Welcome back to our channel Views with Enora. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ചിക്കൻ കറിയായിട്ടാണ് നിൽക്കുന്നത്. അതും ഈസി ആയിട്ടുള്ള കേട്ടോ ഗൈസ്. നമുക്ക് വേറെ വീഡിയോയിലോട്ട് ഇറങ്ങിയാലോ? അത് ഞാൻ കാണിച്ചട്ടെ. ആദ്യം തന്നെ ഇവിടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ സവാള, വെളുത്തുള്ളി, മുളക്, ഇഞ്ചി, വേപ്പില, എന്താണ് ഇതിന് പറയുക, തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ വെച്ചെടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ടെടുക്കാം. ആദ്യം തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടെടുക്കാം. നമുക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കാം കേട്ടോ. നമുക്ക് നല്ല മണം. നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്താലോ? ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഗൈസ്, മസാലയൊക്കെ നന്നായിട്ട് വറുത്ത പോലെ വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ടെടുക്കാം. ചിക്കനൊക്കെ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് പണിയാണ് ഗൈസ്. മസാല നല്ലോണം ആക്കി പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കൂട്ടിയിട്ട് നമുക്ക് ഇനി നല്ലോണം വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പിട്ടെടുക്കാം ഗൈസ്. വേവിക്കാം. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഇത് വെള്ളം വന്നോളൂ കേട്ടോ. കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് അറിയാം കേട്ടോ. ഇതൊന്ന് തുറന്നോക്കിയാലോ ഗൈസ്? അയ്യോ, മുടിയൊന്നും. ഇവിടെ ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള വെളുത്തുള്ളിയൊക്കെ ഇട്ടെടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കാം. മൂടി വെച്ച് വേവിക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.